ട്രെയിനിൽ അനധികൃതമായി കടത്താൻ ശ്രമിച്ച നാൽപ്പത്തിനാല് ലക്ഷം രൂപയുമായി രണ്ടുപേർ പുനലൂർ പോലീസിന്റെ പിടിയിലായി. അഴകപ്പൻ, സുഡലിമുത്തു എന്നിവരാണ് പിടിയിലായത്.
മധുരൈ സ്വദേശി അഴകപ്പൻ, വിരുദുനഗർ സ്വദേശി സുടലിമുത്തു എന്നിവരാണ് കുഴൽപ്പണവുമായി പിടിയിലായത്. കടത്തിക്കൊണ്ടുവന്ന പണത്തിന് ഉറവിടമോ മറ്റു രേഖകളോ ഹാജരാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. അന്യ സംസ്ഥാനത്ത് നിന്ന് ട്രെയിൻ മാർഗം വൻതോതിൽ ലഹരി പദാർത്ഥങ്ങളും കുഴൽപ്പണവും എത്തുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന റെയിൽവേ പോലീസ് മേധാവി അരുൾ ആർ ബി കൃഷ്ണയുടെ നിർദ്ദേശപ്രകാരം ആർ പി എഫുമായി ചേർന്ന് സംയുക്തമായി കഴിഞ്ഞ ഒരു മാസക്കാലമായി ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും പരിശോധന നടത്തിവരികയായിരുന്നു.
ഈ അടുത്ത കാലത്തായി മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായിട്ട് പുനലൂർ റെയിൽവേ പോലീസും പുനലൂർ ആർ പി എഫും ചേർന്ന് ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമിലും സ്ഥിരമായി സംയുക്ത പരിശോധന നടത്തി വരുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വിശിഷ്യ രാത്രി വരുന്ന ട്രെയിനിലും അതിരാവിലെ വരുന്ന ട്രെയിനിലും നമ്മൾ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ പ്ലാറ്റ്ഫോം പരിശോധിച്ചുകൊണ്ടിരിക്കവേ രണ്ടുപേര് സംശയാസ്പദമായ സാഹചര്യത്തിൽ നടന്നു വരുന്നതായിട്ട് കണ്ടു. അവരുടെ നടത്തിൽ തന്നെ ആർ പി എഫിലെ തിലൈരാജ എസ് ഐക്ക് ഒരു സംശയം തോന്നി. അത് ഞങ്ങളോട് ഷെയർ ചെയ്ത് ഞങ്ങളങ്ങനെ സംയുക്തമായിട്ട് പിടിച്ചു നിർത്തി. അത് അവരെ ദേഹപരിശോധന നടത്തിയപ്പോഴത്തേന് ഒരാളിന്റെ അരയിൽ ഇത് തുണി കൊണ്ട് ധരിച്ച ഈ ബെൽറ്റിനകത്ത് പതിനെട്ട് ലക്ഷം രൂപയും മറ്റ് കൂടെ വന്ന് വേറൊരാളിന്റെ മറ്റൊരാളിന്റെ അരയിൽ ഈ ഇരുപത്തി നാല് ലക്ഷം രൂപയും എന്നാണ് അവർ പറഞ്ഞത്. എണ്ണി തിട്ടപ്പെടുത്തിയിട്ടില്ല, എസ് ബി ഐയിൽ കൊണ്ടുപോയി എണ്ണി തിട്ടപ്പെടുത്തുന്നേ ഉള്ളൂ. അങ്ങനെ അത് സീസ് ചെയ്തിട്ടുണ്ട്. ചോദിച്ചപ്പോഴത്തേന് അവർക്ക് മതിയായ രേഖകളൊന്നും ഇല്ലാതെ മധുരയിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്നാണ് പറഞ്ഞത്. അതിനെപ്പറ്റി കൂടുതൽ ഇതിന്റെ സോഴ്സും മറ്റു കാര്യങ്ങളും കൂടുതലായിട്ട് അന്വേഷിക്കും. ഇത് സ്ഥിരമായിട്ട് പൈസ കടത്തി വരുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഉൾപ്പെടെയുള്ള എല്ലാ വിവരങ്ങളും വിശദമായി തന്നെ അന്വേഷിക്കാനാണ് നമ്മളുടെ നീക്കം.
ട്രെയിൻ പുനലൂരിലെത്തി പോയി കഴിഞ്ഞപ്പോൾ പ്ലാറ്റ്ഫോമിലൂടെ നടക്കുന്ന രണ്ടുപേരിൽ സംശയം തോന്നിയ ആർ പി എഫ് ഉദ്യോഗസ്ഥർ റെയിൽവേ പോലീസിന് വിവരം നൽകുകയും ഇവർ നടത്തിയ പരിശോധനയിൽ തുണി കൊണ്ടുണ്ടാക്കിയ പ്രത്യേക സഞ്ചിയിൽ അരയിൽ കെട്ടിയുറപ്പിച്ച നിലയിലാണ് പണം കണ്ടെത്തിയത്. ഒരാളുടെ അരയിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപയും മറ്റൊരാളുടെ അരയിൽ നിന്നും ഇരുപത്തിയാറ് ലക്ഷം രൂപയുമാണ് പിടികൂടിയത്. Punalur railway police S H O G Sreekumar, S I Sreekumar M S, senior civil police ഓഫീസർമാരായ മനു, രതീഷ്, പ്രേംകുമാർ, മണിരാജ്, സിവിൽ പോലീസ് ഓഫീസർമാരായ അരുൺ മോഹൻ, സുഭാഷ്, ആർ പി എഫ് ഉദ്യോഗസ്ഥരായ എ എസ് ഐ തില്ലൈ നടരാജൻ, മനോജ്, സുരേഷ്, റെജി എന്നിവരടങ്ങിയ സംഘമാണ് ട്രെയിനിൽ പരിശോധന നടത്തിയത്. News bureau, Anchal.